ഹലോ ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇന്ന് മടക്കി വെക്കലെന്ന് വിചാരിക്കാം. ഇതെന്റെ ഒരു ചുരിദാറാണ്. മടക്കി വെക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് എന്റെ കാണിച്ചു തരുന്നത്. ഓക്കെ, അലമാരി അലമാരിയെല്ലാം ഞാൻ എല്ലാം മൊത്തം ഇതെല്ലാം ചുരിദാറാണ്, ഇതെല്ലാം ചുരിദാറാണ്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എന്റെ പുതിയ ഡ്രസ്സുകളാണ്, പുതിയതും പഴയതുമായിട്ട്. ഞാൻ പഴയതെല്ലാം ഞാൻ ഓരോ ആൾക്കാർക്ക് കൊടുക്കും. ഞാനിങ്ങനെ എന്റെ ഇതിൽ ഞാൻ വെക്കൂല, പഴയതെല്ലാം ഞാൻ കൊടുത്താളയും. പഴയതെല്ലാം നല്ല ഞാനൊരു 1-2 പ്രാവശ്യം യൂസ് ചെയ്ത് ഡ്രസ്സുകൾ തന്നെ എനിക്ക് കംഫർട്ടല്ലാന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതപ്പാട് കൊടുക്കും. എനിക്ക് പിന്നെ അത് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടാത്തതല്ല, ഞാൻ പിന്നെ അത് ഇടൂല. ഇതൊക്കെ നല്ല ഡ്രസ്സുകളാണ് ഇവിടെ, അടിപൊളിയല്ലേ? ഇതൊക്കെ ഓരോ ആൾക്കാർ ഷൂട്ടിന് പോകുമ്പോൾ തരുന്ന സാധനങ്ങളാണ്, ഫോട്ടോഷൂട്ടിന് പോകുമ്പോൾ തരുന്നതാണ്. ഇത് പിന്നെ ഇപ്പോഴത്തെ മോഡലാണ്. ഇത് കലങ്കാരി ടൈപ്പില്ലേ, കലങ്കാരി ചുരിദാർ, നല്ല വർക്കായിട്ട് വരുന്നതാണ്. ഇത് കണ്ടോ, ഈ എന്റെ ഡ്രസ്സുകൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എവിടുന്നാണ് എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് എന്റെ ഡ്രസ്സിന്റെ ഷോപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതൊക്കെ എന്താ പറയുക, ഇതെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇതുണ്ടോ, ഇത് ഓവർ കോട്ട് വരുന്ന സാധനമാണ്. നമുക്ക് അടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതിന് കുടുക്കുമുണ്ട്. പിന്നെ ഇത് നിങ്ങളെപ്പോഴും ചോദിക്കുന്ന എന്റെ ഡ്രസ്സില്ലേ, ഒരു റോസ് കളർ, ഇത് നിങ്ങളധികം ചോദിക്കുന്ന ഡ്രസ്സുകളാണ്. നമ്മളെല്ലാം പിന്നെ പാവങ്ങളായതുകൊണ്ട് നമ്മളൊന്നും വലിയ റേറ്റിന്റെ ഡ്രസ്സൊന്നും ഞാൻ എടുക്കാറില്ല. ഇത് വേണ്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് ബൈജു എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാണ്. ഇതൊന്നും ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇതിന്റെ ഇത് കണ്ട നിങ്ങൾ, ഞാൻ ഇട്ടിട്ടേ ഇല്ല ഡ്രസ്സൊന്നും. നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവില്ല ഇതൊന്നും. എനിക്ക് തോന്നണം ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നണം, അല്ലെങ്കിൽ ഇട്ട് എന്നെ ഇട്ടിട്ട് പോകും. അപ്പം ഞാനിത് ആ ഹംഭാവം കളിക്കുന്നതൊന്നല്ല, ആർക്ക് വേണ്ടിക്കലും എന്റെ ഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കാറുണ്ട്. ഞാനങ്ങനെ ഡ്രസ്സിന് കടം പിടുത്തം പിടിക്കുന്ന ഒരാളല്ല. കാരണം എനിക്കറിയാം ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന്റെ ഇരട്ടി കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് ഞാനങ്ങനെ ഡ്രസ്സ് കൊടുക്കാറുണ്ട്. ഇത് ബ്ലാക്ക്, ഇതൊരു മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ ടൈപ്പാണ്, കോട്ടൺ ടൈപ്പിൽ വരുന്നതാണ് ബ്ലാക്ക്. ഇതൊക്കെ പുതിയ ഇതാണ്. ഇതുപോലെ തന്നെ ഇതും അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ വിഷുവിന് എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാണ് ഇത്.
ഇതൊരു ടോപ്പും പാൻറ്റും. അതേപോലെ തന്നെ ഇത് ഒരു ചുരിദാർ. ഇത് ഞാൻ അമ്പലത്തിലെ ഉത്സവത്തിനെടുത്തതാണ്. ഇതുപോലെ തന്നെ ടോപ്പും ചുരിദാറും. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കട്ട് ചെയ്യാണ്ട് കാണിച്ചു തരുന്നത്. ഇതൊരു നല്ലൊരു പൈസേൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാനെല്ലാം ഫങ്ഷനെല്ലാം പോകുമ്പം ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണിത്. ഇതുണ്ടോ, അതിന് പിന്നെ അത് ടോപ്പും ഷാളും പാൻറ്റുമാണ് വരുന്നത്. പാൻറ്റ്, ഇത് പാൻറ്റ്, അതിൻ്റെ തന്നെ പാൻറ്റാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഷാള്. ഷാള് നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് എല്ലാത്തിൻ്റെ ഷാളാണ്. ഞാൻ പിന്നെ ഷാള് യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാനങ്ങനെ പിന്നെ ആർക്കെങ്കിലും ബ്ലൗസിൻ്റെ തുണിയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. ഇതൊരു വേറൊരു മോഡലാണ്. ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ എടുത്തതാണ്. ഇതുണ്ടോ, ഇതൊന്നും ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇതുണ്ടോ നിങ്ങൾ, ഇതാ ഞാൻ ഇട്ടിട്ടില്ല. ഇടണം, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലല്ലേ നമുക്കിടാൻ പറ്റുക. ഈ ഒരു തട്ട് എന്നെ ഒഴിഞ്ഞില്ല. ഇതൊരു മാരേജ് ഫങ്ഷന് വേണ്ടിയിട്ട് ഞാനെടുത്ത ഒരു ഡ്രസ്സാണിത്. സാധനം ഇതുണ്ടോ, നല്ല കളറാണിത്. ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നില്ല. ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന് എടുത്തതാണ്. അതിൻ്റെ പാൻറ്റും ഷാളും. ഇത് പിന്നെ ട്രെൻഡ്സിലെ ഡ്രസ്സാണ്. ട്രെൻഡ്സ് കോളർ ടൈപ്പ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. ഇതിങ്ങനെ വരുന്ന നല്ലൊരു മോഡലാണ്. ഇതൊക്കെ ഞാൻ ഇടലിപ്പോൾ കുറവാണ്. സത്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവൻ്റെ അടുക്കുന്ന ചീത്ത കിട്ടുന്നുണ്ട്. ഇത് നല്ല ഓവർ കോട്ട് വരുന്ന ഒരു ഡ്രസ്സാണ്, ചുരിദാർ തന്നെ. ഇതൊക്കെ ഞാനൊരു മത്സരത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ ഇട്ടിരുന്നൊന്നല്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇവൻ തന്നെ പറയലുണ്ട്, നിൻ്റെ ഡ്രസ്സ് പിന്നെ ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കണം, കുറേ ഡ്രസ്സ് ഒഴിവാക്കേണ്ടതുണ്ട് ഉപയോഗിക്കാത്ത. കാരണം ഞാൻ ഉപയോഗിക്കാണ്ട് ഒരുപാട് വെച്ച ഡ്രസ്സുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
എനിക്ക് പിന്നെ ഒന്നാമത് ഇത് നല്ലൊരു വർക്ക് വെച്ചതുണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്ക് വെച്ചതാണ്. ഇതൊക്കെ ഞാനൊരു യൂസ് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ ഒരു ഇത് ഞാൻ ട്രിവാൻഡ്രം പോയ സമയത്ത് എനിക്ക് ശ്രീലേച്ചി എടുത്തു തന്നത്. ഇത് നല്ല സൂപ്പറാണ്. ഡ്രസ്സിന്റെ ആണെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമായില്ല. ഇതൊരു വേറൊരു ചുരിദാറാണ്. ഇത് ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇതിന്റെ ടോയാ ഉണ്ടോ, വെള്ളം എന്തെങ്കിലും പരിപാടിക്കെല്ലാം ഉണ്ടെങ്കിൽ പോകുമ്പം ഇടാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ച് വെച്ചതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാണിത്, പച്ച. എങ്ങനെയുണ്ടെന്ന് പറയണേ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയണേ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആർക്കാണെങ്കിലും ഞാൻ കൊടുത്തു വിട്ടു തരും. ഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാർ കേട്ടോ. ഇതൊരു ജീൻസിനിടുന്ന ടോപ്പാണ്. ഇത് വൈറ്റ്. ഇതെനിക്ക് ഒരു ഷോപ്പ്, നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജില്ലേ, അതിന്റെ അകത്തുനിന്ന് കൊടുത്തു വിട്ട ഡ്രസ്സാണ് ഇത് സാധനം. ഒരുപാട് ഡ്രസ്സുണ്ട് സുഹൃത്തുക്കളെ, ഒരുപാട് ഡ്രസ്സുണ്ട്. നിങ്ങൾ കണ്ട ഇനി എനിക്ക് എത്ര മടക്കി വെക്കാനുണ്ടെന്ന് അറിയാമോ? ഇതൊരു പുതിയ മോഡൽ ഡ്രസ്സാണ്. എന്നോട് ഇവൻ ചോദിക്കലുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് എന്തുകൊണ്ടാണ് പുറത്ത് പോകാത്തതെന്ന് ചോദിക്കും. ഞാനൊന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇടും. ഇത് ജീൻസിനിടുന്ന, ഇത് ജീൻസിന്റെ ടൈപ്പ് പാൻറ്. പിന്നെ അതേപോലെ തന്നെ സെറ്റ്. ഇത് എനിക്ക് ഇവ വിഷുവിന്റെ അന്ന് എടുത്തതാണ്. വിഷു നമുക്ക് കണി കാണുമ്പോഴെല്ലാം സെറ്റ് ചുരിദാറാണത്. ഇതെനിക്ക് എന്റെ ശ്രീലേച്ചി തന്നതാണ്. ശ്രീലേച്ചി എനിക്ക് ഒരുപാട് ചുരിദാർ വാങ്ങി തന്നിട്ടുണ്ട്, പുതിയ ഡ്രസ്സുകൾ കണ്ട എനിക്ക് ശ്രീലേച്ചി തന്നെയാണ്. ഇത് ഞാൻ ട്രെൻഡ്സ് എന്ന് വാങ്ങിയത്. ഞാൻ ഓപ്പൺ ആക്കുന്നില്ല, കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഇത് ഓവർ കോട്ട് ഉള്ളിൽ വരുന്നത്. അതിന്റെ മേലെ നമുക്ക് ഇതാ ഇതിടാം. ഇതിപ്പോൾ എന്നോട് ഗിരിജേച്ചി ചോദിച്ചത് കൊണ്ട് ഞാൻ ഇട്ടത് കേട്ടാ. എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ നീ ഇതെനക്ക് സുരേഷ് ഗോപി സാറ് വാങ്ങി തന്നെയാണ്. മോളെ കല്യാണത്തിന് എല്ലാവർക്കും വാങ്ങി തന്നെ, അമ്മക്കും എൻ്റെ മക്കൾക്കും ഒക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു സാർ എനിക്ക്. ഇത് ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കുന്നൊരു ഡ്രസ്സാണിതാ, സാർ എനിക്ക് വാങ്ങി തന്നൊരു ഡ്രസ്സ്. ഇത് ഇതുണ്ടോ, അടിപൊളിയാണ്. ഇതിനെന്നെ ഷാളും വരുന്നുണ്ട്, അതിനെന്നെ ഷാളും വരുന്നുണ്ട്. അപ്പം ഇതൊരു പച്ച വേറൊരു ഡ്രസ്സാണ്. നമ്മളിപ്പോൾ അത്യാവശ്യം പരിപാടിക്ക് ഒരുമിച്ച് ഒരുമിച്ചെടുത്ത ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്. ഇതൊക്കെ നിങ്ങൾ എന്നെ ഇട്ടിട്ട് കാണുന്നുണ്ടാവും. ഇതൊക്കെ ഞാൻ അത്യാവശ്യം ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇത് പോത്തീസ് നിന്നെടുത്ത പോത്തീസ് 3000 സംതിങ് രൂപയാണ് ഇതിന്. പോത്തീസിൽ ഭയങ്കര റേറ്റല്ല, ഭയങ്കര റേറ്റല്ല, നല്ല പിന്നെ അടിപൊളി ചുരിദാർ. ഇത് ഞാൻ എടുത്തിട്ടിപ്പം എനിക്ക് തോന്നുന്നു 3 വർഷത്തിന് മേലെയായി, 3-ഓ 4 വർഷത്തിന് മേലെയായി. പിന്നെ ഇതൊരു ലെഹങ്ക, ഇതൊരു കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ എടുത്തതാണ്. ഇത് കല്ല് വെച്ചതാണ് സാധനം, അടിയിൽ ഫുള്ള് കല്ലാണ് കണ്ടോ. അപ്പോൾ ഇതൊരു ഡ്രസ്സ്. അപ്പോൾ അടുത്ത ഒരു ഇതോടുകൂടി പിന്നെ കാണിക്കാം.